ദളിതർക്ക് സിനിമയെടുക്കാൻ ഒന്നര കോടി നൽകേണ്ട കാര്യമില്ലെന്ന സംവിധായകൻ ADOOR GOPALAKRISHNAN നടത്തിയ പരാമർശങ്ങളിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയാനുള്ള നിയമം ചുമത്തി കേസെടുക്കണമെന്ന് പോലീസിൽ പരാതി എത്തിയതോടെ സ്ഥിതിഗതികൾ രൂക്ഷമാവുകയാണ്. സാമൂഹ്യ പ്രവർത്തകൻ ദിനു വെയിലാണ് മ്യൂസിയം സ്റ്റേഷനിൽ പരാതി നൽകിയത്. എന്നാൽ സർക്കാരുമായി അടുപ്പമുള്ളതിനാൽ അടൂരിനെതിരെ കേസെടുക്കാനിടയില്ല. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ ചലച്ചിത്ര പ്രവർത്തകർ അടൂരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടുതൽ പരാതികൾ പോലീസിലേക്ക് എത്തിയേക്കാനും ഇടയുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണമെന്നും സ്ത്രീകളായതുകൊണ്ട് മാത്രം സിനിമയെടുക്കാൻ പണം നൽകരുതെന്നുമായിരുന്നു അടൂർ നടത്തിയ പരാമർശം. എന്നാൽ ഈ പരാമർശത്തിൽ അടൂർ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. മുൻപരിചയമില്ലാത്ത പലർക്കും സിനിമയെടുക്കാൻ അവസരം നൽകുന്നുണ്ടെന്നും പലരും സിനിമയെടുക്കുന്നത് ക്യാമറാമാന്റെ ധൈര്യത്തിലാണെന്നും അടൂർ ഇന്ന് തുറന്നടിച്ചു. അറുപത് വർഷമായി സിനിമയിലുള്ള തനിക്ക് അഭിപ്രായം പറയാം. സിനിമയിൽ താൻ വരുത്തനല്ല. താൻ നടത്തിയത് ജാതി അധിക്ഷേപമെന്ന് മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു. സർക്കാർ നൽകുന്ന പണം സൂക്ഷിച്ച് ചെലവാക്കേണ്ടതാണ്. സ്ക്രിപ്റ്റ് പരിശോധിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും അടൂർ തുറന്നടിച്ചു. അതിനിടെ സർക്കാരിലും അടൂരിന്റെ പരാമർശത്തിൽ രണ്ടഭിപ്രായമാണ്. അടൂരിനെ ന്യായീകരിച്ച് മന്ത്രി VN VASAVAN രംഗത്തെത്തിയപ്പോൾ അതിരൂക്ഷമായി വിമർശിച്ച് മന്ത്രി R BINDHU വും രംഗത്തെത്തി. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് ആദ്യം പരിശീലനമാണ് നൽകേണ്ടതെന്നായിരുന്നു അടൂർ ഇന്നലെ പറഞ്ഞത്. അല്ലാതെ അവർക്ക് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം നൽകരുത്. ഒന്നര കോടി രൂപ വളരെ വലിയ തുകയാണ്. പലരും ചെയ്ത സിനിമകൾ നിലവാരമില്ലാത്തതാണെന്നും അടൂർ പറഞ്ഞു. തന്റെ പരാമർശത്തിൽ വിശദീകരണവുമായി അടൂർ രംഗത്തെത്തിയതോടെ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന മട്ടാണ്. തന്റെ പ്രസംഗത്തെ എഴുന്നേറ്റ് നിന്ന് വിമർശിച്ച ഗായിക പുഷ്പവതിക്ക് എതിരെയും അടൂർ രംഗത്തെത്തി. തന്റെ സംസാരം തടസ്സപ്പെടുത്താൻ അവർക്ക് എന്ത് അവകാശമാണുള്ളതെന്നും അവർ സിനിമയുമായി ബന്ധം ഇല്ലാത്തയാളാണെന്നും അടൂർ പറഞ്ഞു. സിനിമാ കോൺക്ലേവിൽ പാട്ടുകാരിക്ക് എന്ത് കാര്യം, ആരാണ് അവരെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അടൂരിന്റെ രോക്ഷപ്രകടനം. താൻ സംസാരിക്കുന്നതിനിടെ ഇടപെട്ട അവർക്ക് പബ്ലിസിറ്റി കിട്ടി. പരിപാടിയിൽ വരാൻ അവർക്ക് എന്ത് അധികാരമാണുള്ളത്? വഴിയെ പോകുന്നവർക്ക് എന്തും പറയാമെന്നാണോ? ഇത് ചന്തയൊന്നുമല്ലെന്നും മന്ത്രി എന്തുകൊണ്ട് അവരെ തടഞ്ഞില്ലെന്നും ADOOR GOPALAKRISHNAN ചോദിച്ചു. പിന്നാക്കാവസ്ഥയിലുള്ള പ്രതിനിധികൾക്ക് അവസരമെന്ന നിലയിലാണ് സർക്കാർ ഒന്നര കോടി ഗ്രാന്റ് നൽകുന്നത്. ഒരു സിനിമ എടുത്ത ശേഷം അപ്രത്യക്ഷമാകേണ്ടവരല്ല അവർ. അതിനാലാണ് അവർക്ക് പരിശീലനമടക്കം നൽകണമെന്ന് പറഞ്ഞത്. സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച് അറിവില്ലാത്തതാണ് പ്രശ്നം. അവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയാൽ പിന്നീട് ഈ രംഗത്ത് തന്നെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും അറിവും ലഭിക്കും. ആദ്യമായി സിനിമ എടുക്കുന്നവർക്ക് ഒന്നര കോടി എന്ന തുക വളരെ കൂടുതലാണ്. ആരും അധിക്ഷേപം നടത്തിയിട്ടില്ല എന്നുമായിരുന്നു അടൂരിന്റെ വാദം.